ലോക്സഭാ മണ്ഡല പര്യടനം മാർച്ച് മുപ്പത് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ. ഇരുപത് മണ്ഡലങ്ങൾ, അറുപത് പൊതുസമ്മേളനങ്ങൾ. വർഗീയതക്കെതിരെ, നാടിനു വേണ്ടി നമുക്കൊന്നിച്ചിറങ്ങാം.
വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് അനൗൺസറുടെ റോളിൽ മുന്നിട്ട് നിൽക്കുകയാണ് രാമപുരം രാജു. ശബ്ദഗാംഭീര്യവും വാക്കുകളുടെ സൗന്ദര്യവും കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ കളത്തിലെ അനൗൺസ്മെന്റ് രംഗത്ത് എന്നും മുന്നിലാണ് രാജു. രാജുവിന്റെ പിന്തുണയ്ക്കായി മുന്നണികളും സ്ഥാനാർത്ഥികളും എല്ലാ കാലത്തും നെട്ടോട്ടമോടും.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി ജനവിധി തേടുന്ന ശ്രീമാൻ കെ സി വേണുഗോപാലിന്.
ആലപ്പുഴ മണ്ഡലം തന്നിൽ ആവേശത്തിനലകളുയർന്ന് K C Venugopal U D എഫിൻ ധീരൻ വന്ന് അഭിമാനത്തോടെ കൈകളിൽ മൂവർണ്ണ കൊടി ചേലിനുണ.
ബഹുമാന്യരായ വോട്ടർമാരെ, ആസന്നമായ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോകസഭാ മണ്ഡലത്തിൽ നിന്നും എൽ ഡി എഫ് സാരഥിയായി മത്സരിക്കുന്ന സഖാവ് എം വി ജയരാജനെ.
രാജുവിന് പിന്തുണയുമായി മക്കളായ സരയുവും സപര്യയും അനൗൺസ്മെന്റ് രംഗത്ത് ചുവടുറപ്പിച്ചു കഴിഞ്ഞു. സരയു അച്ഛന്റെയും അനുജത്തി സപര്യയുടെയും ശബ്ദം റെക്കോർഡ് ചെയ്ത് എഡിറ്റിംഗും മിക്സിംഗും നടത്തി ആവശ്യക്കാർക്ക് നൽകുന്നു. കഴിഞ്ഞ ലോക്സഭ, നിയമസഭ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളുടെ കാലത്തെ ഈ കലാകുടുംബത്തിന്റെ വേറിട്ട പ്രചാരണ രീതി ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രാമപുരം രാജു ഒരു വാഹനാപകടത്തെ തുടർന്ന് വിശ്രമത്തിലാണ്. എങ്കിലും തെരഞ്ഞെടുപ്പ് കാലത്ത് ആ ശബ്ദത്തിന് വിശ്രമമില്ല.
എൽ ഡി എഫ് സാരഥിയായി മത്സരിക്കുന്ന സഖാവ് എം വി ജയരാജനെ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ മോചന ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ. ബഹുമാന്യരായ വോട്ടർമാരെ, ആസന്നമായ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി മത്സരിക്കുന്ന ശ്രീമാൻ കെ സി വേണുഗോപാലിന്. ബഹുമാന്യരായ വോട്ടർമാരെ, ആസന്നമായ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും എൻ ഡി എ സാരഥിയായി ജനവിധി തേടുന്ന എം എൽ അശ്വനിയെ സ്നേഹത്തിന്റെ പ്രതീകമായ.
News bureau, Pazhayangadi.